ഇന്നലെ നമുക്കൊരു ആ, ഒരു ഉച്ച സമയത്ത് നമുക്കൊരു കോൾ വന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കൺസീൽഡ് വർക്ക് വളരെ ജഗപുകയായിട്ട് പാറിയ പണി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എവിടെ നിന്നറിയില്ല, അവർ നമ്പർ കിട്ടി, നമ്മളെ വിളിച്ചു. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ, അവർ വീട്ടിന്റെ അടുക്കള ഭാഗത്ത് നിന്ന് സ്വിച്ച് ബോർഡുകൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഷോക്ക് അടിക്കുന്നു പറഞ്ഞു. നമ്മൾ എന്ത് പണി ആയിക്കോട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് നമുക്കൊരാളെ ജീവൻ അപകടത്തിലാകുമ്പോൾ അത് രക്ഷിക്കാൻ പോകുക എന്നുള്ളതാണ് നമ്മളെ ഒരു ഇലക്ട്രീഷ്യന്മാരെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ആ, ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊന്ന് പോകണം എന്ന് പറഞ്ഞു. നമ്മൾ മൂന്ന് പേര് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ വീട്ടുകാരന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ആൾക്ക് ക്ലിയർ ആയിട്ട് വളരെ വ്യക്തമായിട്ട് ആ, മനസ്സിലായി. അതുകൊണ്ട് ഏകദേശം പതിനഞ്ചോളം കിലോമീറ്റർ നമുക്ക് അവിടെ ആ, ഈ പറഞ്ഞ സൈഡിലുണ്ട്. ഇവിടെ നമ്പർ കിട്ടിയെന്ന് അറിയില്ല. നമ്മൾ എന്തായാലും പോയി കാര്യങ്ങൾ പോയി നോക്കുമ്പോൾ നമുക്ക് ഈ ബാത്റൂം വരുന്ന ഭാഗത്ത് സ്വിച്ച് ബോർഡുകൾ ഏത് സ്വിച്ച് ബോർഡ് ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഷോക്കാണ്. അപ്പൊ ഒന്ന് വെള്ളത്തിന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ, നമുക്ക് അതിനകത്ത് വെള്ളം കയറി, ബാത്റൂമിന്റെ അകത്ത് വെള്ളം കയറി വയറുകൾ ഡാമേജ് ആയി. ആ ഡാമേജ് നമുക്ക് സ്വിച്ചിനകത്ത് സംഭവിച്ചു. സ്വിച്ചിനകത്ത് ടച്ച് ചെയ്യുന്ന സമയത്ത് ഷോക്ക് അവിടെ ഇ എൽ സി ബിയിലെ കുറച്ച് പഴക്കം ചെന്നൊരു വീടാണ്. അപ്പോൾ നമ്മൾ വളരെ വ്യക്തമായ രീതിയിൽ ക്ലിയർ ആയ രീതിയിൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ട് നമുക്ക് വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ കയ്യെല്ലാം കഴുകി ആ സമയത്ത് പോകാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പിൽ നിൽക്കുന്ന സമയത്ത് ക്ലയന്റ് ഒന്നും നമ്മളോടൊന്നും പറയാതെ തന്നെ പോയിട്ട് ക്യാഷ് എടുത്ത് കൊണ്ടു തന്നു. അപ്പോൾ നമുക്ക് കൊണ്ടു തന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് സന്തോഷത്തോടെ ഞാൻ വാങ്ങി. കാരണം നമുക്കൊന്ന് വരാനുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു പതിനഞ്ച് പതിനാറോളം കിലോമീറ്റർ നമുക്ക് ഇവിടെ വണ്ടി എടുത്ത് വരാനുള്ളൊരു ദൂരമുണ്ട്. പക്ഷെ ആ ദൂരം എന്നുള്ളത് നമുക്കൊരു പ്രശ്നമല്ല. എനിക്ക് ആ പൈസ തന്നത് കൊണ്ട് തന്നെ എനിക്കൊരു മനസ്സിലൊരു ഭയങ്കര വിഷമമായി. കാരണം ഒന്നിച്ച് വന്നവർക്ക് കൊടുക്കാൻ പോലും ആ പൈസ തികയ തികഞ്ഞിട്ടില്ല. അപ്പൊ അതെന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ആള് പറഞ്ഞൊരു കാര്യം വെച്ചാൽ അവിടെ വന്ന ഇലക്ട്രീഷ്യന്മാർ ആരും ഈ പറഞ്ഞ രീതിയിൽ പറഞ്ഞ പൈസ അങ്ങനെ വാങ്ങിയിട്ട് പോകില്ല. നമ്മളൊരു പൈസ എന്തെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിയിട്ട് അവരങ്ങനെ പോകില്ല, അത് പതിവെന്ന് പറഞ്ഞു. അതേ ഒരു അതേ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഈ വന്ന ഇലക്ട്രീഷ്യന്മാരും കണ്ടത്. അപ്പൊ അവിടെ പോകാത്തതിന്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പൈസ കൊടുക്കൂല എന്നത് കൊണ്ടാണ് അവിടെ ഒരു ഇലക്ട്രീഷ്യന്മാരും പോയില്ല. ഒരാൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മൂന്നാല് ഇലക്ട്രീഷ്യന്മാർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ ആരും വരാൻ, അവർക്ക് ആർക്കും തിരക്കാണ്, വരാൻ വേണ്ടി പറ്റില്ല, കുറെ ദൂരത്താന്ന് പറഞ്ഞു. സംഭവത്തിന് ചുരുക്കം ഇത്രയേ ഉള്ളൂ, അവിടെ പോയി കഴിഞ്ഞാൽ പൈസ കിട്ടൂല എന്നുള്ള കൃത്യമായ ബോധ്യം ഇലക്ട്രീഷ്യന്മാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇലക്ട്രീഷ്യന്മാരും ഇത്തരം സിറ്റുവേഷനിൽ പോകാന്നില്ല. കാരണം എല്ലാവരും എല്ലാവർക്കും ഫാമിലി ഉണ്ട്, വളരെ ഏഹ്, ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ ഈ ഇലക്ട്രീഷ്യന്മാരെല്ലാം ജീവിച്ച് പോകുന്നത് തന്നെ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുത്ത് റിസ്ക് ആയി വർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കൊരു പൈസ കിട്ടിയില്ല, നമ്മൾ ഒന്നിച്ചുള്ളവർക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എത്രത്തോളം ഇലക്ട്രീഷ്യന്മാർക്ക് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അത് ഇലക്ട്രീഷ്യന്മാരെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ എന്തായാലും മൂപ്പരോട് പറഞ്ഞു, നമ്മൾ എന്തായാലും അങ്ങനെയല്ല, നമുക്ക് ചെയ്ത വർക്കിന് നമുക്ക് എന്തായാലും പൈസ വേണം, നമുക്ക് കൂടുതലൊന്നും വേണ്ട, നമ്മളെടുത്ത വർക്കിന്, അതായത് ഒന്ന് കൂടുതൽ റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് സോൾവ് ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളത് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടി നമുക്കൊരു പൈസ നമുക്ക് എന്തായാലും തന്നേ പറ്റുമെന്ന് പറഞ്ഞു. കാര്യങ്ങൾ ആളെന്തായാലും ഒരു ഒരു തവണ നമ്മളോട് ചൂടായിട്ടുണ്ട്. ചൂടായത് നമുക്കൊരു പ്രശ്നമല്ല. കാരണം ആ, നമ്മൾ ആദ്യം പോയ ഇലക്ട്രീഷ്യന്മാരെല്ലാം നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. കിട്ടിയ പൈസ വാങ്ങിയിട്ട് പോയി ആ ഒരു പൈസ വാങ്ങി പോകലിട്ടിട്ട് അങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രദേശത്തുള്ള ആൾക്കാർക്കെല്ലാം അത്രയും അറിയും അവിടെ ഈ ഇലക്ട്രീഷ്യന്മാർക്ക് ഇങ്ങനെ കൊടുത്താൽ മതി എന്നുള്ളതൊക്കെ അവരുടെ മൈൻഡിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതെന്തായാലും നമുക്ക് മാറണം. കാരണം നമ്മൾ എടുക്കുന്ന പറഞ്ഞാൽ അത്രയും റിസ്കി ആയിട്ടുള്ള ഒരു പണിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പല സിറ്റുവേഷനിലും നമുക്ക് കറണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ മെയിൻ്റെനൻസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനുകൾ വരുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ജീവന് തന്നെ ഏറ്റവും പ്രശ്നമാണ്.
ഒരുപാട് ഇലക്ട്രീഷ്യന്മാരൊക്കെ ഷോക്ക് അടിച്ചിട്ടൊക്കെ പല ബുദ്ധിമുട്ടുകളും വന്ന പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നമുക്ക് ഈ ഷോ അതായത് മെയിൻ സ്വിച്ചുകളോ അല്ലെങ്കിൽ കറണ്ടുകൾ ബന്ദ് ചെയ്തിട്ടോ എടുക്കാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്നില്ല. പല പ്രശ്നങ്ങളും നമുക്ക് കറണ്ടിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മെയിൻ്റെനൻസ് എടുക്കേണ്ടി വരും. അപ്പൊ അത്തരം സിറ്റുവേഷനിൽ നമ്മളെ സേഫ്റ്റി നോക്കാൻ, നമ്മളെ വീട്ടുകാരെ കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് നമ്മൾ ആ വർക്ക് ഏറ്റെടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അപകടങ്ങൾ പറ്റാറുണ്ട്. അപ്പൊ നമ്മളെ എന്തായാലും നമ്മൾ പഠിച്ച പണിക്ക് നമുക്കൊരു ഒരു പൈസ വേണം. എല്ലാവരും കഷ്ടപ്പെടുന്നതല്ലേ, നമ്മൾ നിങ്ങളെ പോലെ തന്നെ നമ്മളും കഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അതാരും കണ്ടില്ല എന്ന് വെക്കരുത്. അപ്പൊ പഴയ കുറച്ച് ആൾക്കാർ ആ ഒരു കാര്യങ്ങൾ അവിടെ ഇങ്ങനെ എന്താ പറയാ, കിട്ടിയ പൈസ മാത്രം വാങ്ങിയിട്ട് പോവുക, റിസ്ക് ആയ പണിയും റിസ്ക് അല്ലാത്ത പണിയൊക്കെ എടുത്തിട്ട് വളരെ തുച്ഛമായ പൈസക്ക് പണിയെടുത്തിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് എന്തായാലും മാറണം. നമ്മൾ എല്ലാ പണിക്കാരെ പോലെ നമ്മളും കുറച്ചും കൂടി അധികം റിസ്ക് എടുത്ത് നമ്മൾ നമ്മളതായ ജീവൻ വരെ വെച്ചിട്ട് നമ്മൾ പണിയെടുക്കുന്ന ഒരുപാട് പണികളുണ്ട്. ഒരുപാട് ഇലക്ട്രീഷ്യന്മാരുണ്ട്. ഇത് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് വന്ന ഇലക്ട്രീഷ്യന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കൂലി പൈസക്ക്, വളരെ തുച്ഛമായ പൈസക്ക് പണിയെടുത്ത് വരുന്നവരാണ്. അപ്പൊ അതൊക്കെ മാറണം. എന്തായാലും അത് വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വിളിക്കുന്ന ആൾക്കാർക്ക് ഒരു ബോധ്യം ഉണ്ടാവണം, നമുക്ക് വയറിങ് എത്രത്തോളം റിസ്കി ആയിട്ടുള്ള ഒരു പണിയാണ് എന്നുള്ളത് വളരെ ബോധ്യമായിരിക്കണം. നിങ്ങൾക്കിപ്പോ എന്താ കൊണ്ടാ ചെയ്യാൻ പറ്റാത്തത്? നിങ്ങൾക്ക് അത് ഷോക്ക് അടിക്കും, ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരും, നിങ്ങൾക്ക് ഡെത്ത് സംഭവിക്കും എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഈ ഷോക്കിന്റെ, അതായത് കറണ്ടിന്റെ കറണ്ടുമായി ബന്ധപ്പെട്ട ഒരു പണി നിങ്ങൾ എടുക്കാത്തത്. അപ്പൊ ആ പണി എടുക്കാൻ വരുന്നവരെ നിങ്ങൾ ഒരു കൂലിക്കാരനായിട്ട് ദയവ് ചെയ്ത് കാണരുത്. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ റിസ്കുകളുണ്ട്, അവർ അവരുടേതായ മെമ്മറി ഉപയോഗിച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടുപിടിച്ച് സോൾവ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ആ ഒരു സോൾവിങ്ങിന് നിങ്ങൾ വെറും ഒരു അമ്പത് രൂപക്കോ അല്ലെങ്കിൽ നൂറ് രൂപക്കോ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ഇലക്ട്രീഷ്യനെ ഒതുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ ഇതിന് മുന്നേക്കെ വർക്ക് ചെയ്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് ശനിയാഴ്ച ദിവസം നമുക്ക് പൈസ തരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് അവിടുന്ന് പൈസ ശനിയാഴ്ച അവർക്ക് പൈസ കിട്ടിയിട്ട് വേണം നമുക്ക് കൊണ്ടുതരാൻ. അത്തരം സിറ്റുവേഷനിൽ വരുന്ന നമ്മളൊക്കെ പരിപൂർണമായിട്ട് ആ പൈസ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഇലക്ട്രീഷ്യന്മാർ അങ്ങനെയാണ്, എല്ലാം മനസ്സിലാക്കി ചെയ്യുന്നവർ തന്നെയാണ് ഇലക്ട്രീഷ്യൻ.